ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റേഷൻ മട്ടേരി കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല nadan ariunda റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇത് വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് മട്ടേരി എടുത്ത് ഒരു 5-6 വെള്ളത്തിൽ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തോർത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ഉരുളിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. എല്ലാ അരിയും പൊട്ടി നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ല ചുമന്ന് വരണം. അതിലേക്ക് 2 ഏലക്കയും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ. ഇപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ നല്ല ചെറിയ തരിയോടുകൂടി ഒന്ന് പൊടിച്ചെടുത്ത് വെക്കാം. ഇനി അതിലേക്ക് ചിരകിയ തേങ്ങ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി അതിനാവശ്യത്തിനുള്ള ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. കല്ലില്ലാത്ത ശർക്കര എടുക്കാൻ നോക്കണേ. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം ഇതുപോലെ. ഇനി ഇത് മറ്റൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള അരി, വറുത്ത അരിയും ഇതുപോലെ ഒന്ന് പൊടിച്ച് ഇതുപോലെ തേങ്ങയും ശർക്കരയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തൊന്ന് പൊടിച്ച് എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ 2 ഗ്ലാസ് അരിക്ക് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയതും ഒരു 200 ഗ്രാം ശർക്കര ചിരണ്ടി എടുത്തതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും മണ്ണില്ലാത്ത ശർക്കര വേണം ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ. ഇപ്പോൾ വീണ്ടും അതുപോലെ തേങ്ങയും ശർക്കരയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അരി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ തേങ്ങയും ശർക്കരയും കൂടി ചേർത്ത് പൊടിക്കാവൂ. കണ്ടോ, ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് കൈകൊണ്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി മാറ്റി വയ്ക്കാം.
മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ഉരുണ്ട് വരും. ഇത് നമുക്ക് 3 ദിവസം പുറത്ത് വെച്ചിരുന്ന് തന്നെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചാൽ മതി. കണ്ടോ, ഇപ്പം ഞാൻ ഇവിടെ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ nadan ariunda ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.